ഞാനൊരു എക്സ്പ്ലനേഷൻ കാര്യം കഴിഞ്ഞ ദിവസം അതായത് ഇന്നലെ എനിക്ക് സപ്പോർട്ട് സപ്പോർട്ടുന്നത് ഓൺലൈനിലും ന്യൂസ് ചാനൽസിലും എല്ലാം നിങ്ങൾ എല്ലാവരും സംസാരിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിനെതിരെ ഒരു വീക്ക് ക്യാമ്പയിൻ നടക്കുന്നത് പോലെ അല്ലെങ്കിൽ നടക്കുന്നത് ഞാൻ വിക്വസ് ചെയ്തു അതിന് ഒരവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ മീഡിയയുടെ ഒരു ഇൻട്രാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തൊരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല പക്ഷേ ഇന്നലെ ഉണ്ടാകുന്ന ഒരു ഹെയിറ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത് അത് ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന് അദ്ദേഹത്തിന് സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് തെറ്റി വിളിക്കുകയും അദ്ദേഹം ഒന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ പറഞ്ഞ് വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി അപ്പം എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാകാം ഞാൻ മൊമെന്റ് കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്ന ഒരുപാട് പ്രശ്നത്തിൻ്റെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് അപ്പോൾ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മൾ എല്ലാ മനുഷ്യന്മാരും റിയാക്ട് പോലെ തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത് പക്ഷെ അത് ക്യാമറ ആങ്കിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് കുറച്ച് എവിഡൻറ്റായി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്കതിൻ്റെ അകത്ത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും ഒരു പിരിമുറുക്കത്തിലായിരിക്കണം അതല്ലാതെ എനിക്ക് എനിക്കതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല എന്റെ റിയാക്ഷനിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ഞാൻ അത് കൊടുത്ത് അദ്ദേഹം ജയരാശാണ് വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ ഞാൻ അവിടെ നിൽക്കുന്ന ഒരു കാര്യമില്ല അപ്പം ഞാൻ അവിടെ മാറിയിരിക്കുകയും ചെയ്തതാണ് അത് ഇന്നലെ ഉച്ചക്കാണ് എനിക്ക് നല്ല പനിയായിരുന്നു പിരിയെന്ന പോലെ ഇന്നലെ ഉച്ചക്കാണ് ഞാൻ ഓൺലൈനിൽ ശ്രദ്ധിച്ചതും എന്ത് മറുപടി പറയണം പറയണമെന്നുള്ളത് ഒരു കൺഫ്യൂഷൻ്റെ വരണം ഞാൻ അദ്ദേഹം കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല കാര്യം ഇത് റിലീജിയസായ രീതിയിൽ ബിസിനസ് അവസ്ഥയിലേക്ക് എത്തി അങ്ങനെ ഒന്നുമില്ല ഒരു മൊമെന്റിൽ അദ്ദേഹത്തിന് ഉണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് ഞാൻ ഞാനിന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടുന്നുണ്ടായിരുന്നു എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി എന്നോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം വെച്ച് സീനിയോറിറ്റിയും മിനിസ്റ്റർ അദ്ദേഹം എന്നോട് മാപ്പ് അവസ്ഥ വരെ കൊണ്ട് എത്തിക്കാൻ എത്തിച്ചു അത് അദ്ദേഹം എന്നോട് അതിനെയാണ് സംസാരിച്ചത് അപ്പോൾ അതിനൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് അപ്പം ഞാൻ വീണ്ടും പറയുന്നത് എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ട്രമെൻറ്റസായ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ എന്റെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂവും അതിൻ്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് എന്ന് നമ്മൾ ഇതുവരെ തെളിയിച്ചു പക്ഷേ അതിനൊപ്പം അദ്ദേഹത്തിന് എഗയിൻസ്റ്റ് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടാകുന്നതിനുള്ള എനിക്കൊരു താല്പര്യമില്ല അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല അദ്ദേഹം ചെയ്യുന്ന ചെയ്യുന്നവരാളൊക്കെ ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല വേറെ ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകുന്നു എന്ന് കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു